പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പ്രതീക്ഷിതമായി ഏറ്റ തോൽവി പ്രഭയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ പ്രഭയെ ചെന്ന് കാണുന്ന അഞ്ജലി ഈ ചീപ്പ് ട്രിക്കൊക്കെ അവസാനിപ്പിക്കാറായില്ലേ എന്ന് ചോദിക്കുകയും ഇതൊക്കെ പഴയകാല പരിപാടികളാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതൊക്കെ ഇനിയും ഉപയോഗിച്ചാൽ വെറും മണ്ടത്തരമായി പോകും എന്നും അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും തോൽവി അംഗീകരിക്കാൻ തയ്യാറാകുന്നതാണ് നല്ലത് എന്ന് പറയുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ആകെ തകർന്നു പോകുന്ന പ്രഭ ഇതിനൊരു തിരിച്ചടി താൻ കൊടുക്കും എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. അഞ്ജലിയെ അധികം ഇവിടെ താൻ വാഴിക്കുകയില്ല എന്നും അവൾക്ക് ഈ വീട്ടിൽ ഇനി സ്ഥാനം ഉണ്ടാവുകയില്ല എന്നുമുള്ള കാര്യം ഉറപ്പിക്കുകയാണ് അഞ്ജലി. മാത്രവുമല്ല, നീ ഇപ്പോൾ വിജയിച്ചു എന്ന് കരുതേണ്ട എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന പ്രഭ അഞ്ജലിയോട് നിന്നെ ഇവിടെ നിന്ന് ഞാൻ ഓടിക്കുക തന്നെ ചെയ്യുമെന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ആ ഒരു ദിവസത്തിനായി ഞാനും കാത്തിരിക്കുന്നുണ്ട് എന്നും പക്ഷേ ഓടുന്നത് ഞാനായിരിക്കില്ല, മറിച്ച് പ്രഭ ആയിരിക്കും എന്നുള്ള കാര്യം ഓർക്കുന്നത് നല്ലതായിരിക്കുമെന്ന് പറയുകയും ചെയ്യുന്നു. താൻ എന്തും നേരിടാൻ ഒരുങ്ങി തന്നെയാണ് ഇവിടേക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തനിക്ക് ആരെയും പേടിയില്ല. നീ ആ കാര്യം മറക്കാതിരുന്നാൽ നല്ലത് എന്നും വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് അഞ്ജലി ചെയ്യുന്നത്. ഇതേ തുടർന്ന് പ്രഭയെ ചെന്ന് കാണുന്ന പ്രഭയുടെ ഭർത്താവ് പ്രഭ ഇങ്ങനെയൊരു തോൽവി പ്രതീക്ഷിച്ചു കാണില്ല അല്ലേ എന്ന് ചോദിച്ചിരിക്കുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും അഞ്ജലിയുടെ നീക്കങ്ങൾ അതിഗംഭീരം തന്നെയായിരുന്നു എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഒരിക്കലും അവൾ ഇത്ര പെട്ടെന്ന് വീട്ടിലുള്ളവരെ കയ്യിലെടുക്കുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. വിചാരിച്ചതുപോലെയല്ല, അവൾ വളരെയധികം സ്മാർട്ട് തന്നെയാണ് എന്ന് അറിയിക്കുകയും ചെയ്തത് പ്രഭയ്ക്ക് തിരിച്ചടിയാവുകയും ഇതോടെ പ്രഭ അവളെ ഈ വീട്ടിൽ നിന്ന് എല്ലാവരും കൂടി പുറത്താക്കുന്നത് ഞാൻ കാണിച്ചു തരാമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ നീ ചമ്മി നാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തൽക്കാലത്തേക്ക് പുറത്തിറങ്ങാതിരിക്കുന്നതാണ് നിനക്ക് നല്ലത് എന്ന് പ്രഭയുടെ ഭർത്താവ് പറയുകയും ചെയ്യുന്നു. ഇതേസമയം അഞ്ജലിയെ ചെന്ന് കാണുന്ന അഞ്ജലിയുടെ ഭർത്താവായ മനു ഇന്ന് അഞ്ജലി എന്തായാലും തകർത്തിട്ടുണ്ട് എന്ന് പറയുകയും അഞ്ജലിയുടെ കാര്യമാലോചിച്ച് വളരെയധികം സന്തോഷമുണ്ട് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇനിയെന്നും മനുവിൻ്റെ കൂടെ ഞാൻ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ യാതൊരു വിധത്തിലും മനു പേടിക്കേണ്ടതില്ല.
കാര്യങ്ങൾ നമുക്ക് ഒന്നിച്ച് മുന്നോട്ട് കൊണ്ടുപോകാവുന്നതാണ് എന്ന് അഞ്ജലി ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം വീട്ടിലെല്ലാവരുടെയും മുൻപിൽ നാണം കെട്ടതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുന്ന പ്രഭ ഇതിനൊരു മറുപടി കൊടുത്തേ അടങ്ങൂ എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ അഞ്ജലിയാകട്ടെ തനിക്ക് തിരിച്ചടി നൽകുന്നതിനായി പ്രഭ പുതിയ ചതി ഒരുക്കും എന്നുള്ള കാര്യം ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഇതിനിടയിലാണ് സ്നേഹയുടെ കാര്യത്തിൽ എന്താണ് ഇനി ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാകുന്നത്. അവളുടെ ജീവിതം ഇങ്ങനെ തകർന്നു പോകാൻ അനുവദിക്കരുത് എന്നും വ്യക്തമാക്കുകയാണ് മനു. പക്ഷേ ഇതേ സമയം പ്രഭയാകട്ടെ മനുവിനെയും അഞ്ജലിയെയും പിരിക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. അതിനുവേണ്ടി എന്തെങ്കിലും ഉടൻ തന്നെ കണ്ടെത്തുകയും ചെയ്യുകയും വേണം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് മനുവിനെ ഞെട്ടിച്ചുകൊണ്ട് പുതിയൊരു അതിഥി കടന്നു വരാൻ പോകുന്നത്. Do like, share and subscribe.